നമസ്കാരം. ഈ ദിവസം നിങ്ങൾ എന്ത് ചെയ്താലും വിജയം ലഭിക്കും. 2024 രാശിപ്രകാരമുള്ള വിജയദിനങ്ങൾ. ഹിന്ദുമതത്തിൽ ഐശ്വര്യത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. അതിനാൽ ഒരു ശുഭദിനത്തിലോ ശുഭമുഹൂർത്തത്തിലോ ഏത് ജോലി ചെയ്താൽ ആ ജോലിയിൽ തീർച്ചയായും വിജയം കൈവരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ജ്യോതിഷപ്രകാരം ഓരോ വ്യക്തിക്കും ഓരോ രാശികളുമുണ്ട്. എല്ലാ രാശിചിഹ്നങ്ങൾക്കും ചില വളരെ ശുഭകരമായ ദിവസങ്ങളും ഉണ്ട്. ആഴ്ചയിലെ ഒരു പ്രത്യേക ദിവസം നിങ്ങൾക്ക് വളരെ ശുഭകരവും ഭാഗ്യവുമാണ്. ഒരുപക്ഷെ അത് നിങ്ങൾക്ക് അറിയില്ലായിരിക്കാം. ആ ദിവസം ചെയ്യുന്ന ജോലി നിങ്ങൾക്ക് തീർച്ചയായും വിജയം നൽകും. രാശിപ്രകാരം ഏതൊരു വ്യക്തിക്കും തൻ്റെ ശുഭദിനം കണ്ടെത്താനാകും. നിങ്ങളുടെ രാശി പ്രകാരം ഏത് ദിവസമാണ് നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമെന്ന് നമുക്ക് നോക്കാം. കർക്കിടകം രാശിക്കാർക്ക് തിങ്കളാഴ്ചയാണ് ഏറ്റവും നല്ല ദിവസം. ഈ ദിവസം ആരംഭിക്കുന്ന ജോലിയിൽ നിങ്ങൾക്ക് തീർച്ചയായും വിജയം ലഭിക്കും. നിക്ഷേപത്തിനും ഈ ദിവസം നിങ്ങൾക്ക് അനുകൂലമാണ്. തിങ്കളാഴ്ച ദിവസം നിങ്ങൾക്ക് തീർച്ചയായും ചില നല്ല വാർത്തകളും ലഭിക്കും. വൃശ്ചികം മേടം. വൃശ്ചികം രാശിക്കാർക്കും മേടം രാശിക്കാർക്കും ചൊവ്വാഴ്ചയാണ് ശുഭദിനം. ചൊവ്വാഴ്ച നിങ്ങൾക്ക് ഭാഗ്യം മാത്രമേ ലഭിക്കൂ എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ദിവസം നിങ്ങളുടെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജോലി പോലും എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും. ഈ ദിവസം നിങ്ങൾക്ക് ഏതെങ്കിലും സംരംഭമോ ബിസിനസ്സോ ആരംഭിച്ചാൽ നിങ്ങൾക്കത് വിജയം ലഭിക്കും. മിഥുനം, കന്നി, കുംഭം ഈ രാശിക്കാർക്ക് ബുധനാഴ്ചയാണ് ഏറ്റവും നല്ല ദിവസം. ഗണപതിക്ക് സമർപ്പിച്ചിരിക്കുന്നത് ബുധനാഴ്ചയാണ്. മിഥുനം, കന്നി, കുംഭം എന്നീ രാശിക്കാർക്ക് ഏറ്റവും അനുകൂലമായ ദിവസമായി കണക്കാക്കുന്നത് ബുധനാഴ്ചയാണ്. ഈ രാശിക്കാർക്ക് അവരുടെ ജോലിയിൽ ആഗ്രഹിച്ച ഫലവും ലഭിക്കും. ധനു, മീനം. ധനു, മീനം രാശിക്കാർക്ക് വ്യാഴാഴ്ചയാണ് ഏറ്റവും നല്ല ഭാഗ്യദിനം. ഈ ദിവസം വ്യാഴത്തിൻ്റെ സ്വാധീനമുണ്ട്. അറിവിനും ശാസ്ത്രത്തിനും ഉത്തരവാദിയായ ഗ്രഹമാണ് വ്യാഴം. വിശ്വാസമനുസരിച്ച് വ്യാഴാഴ്ച ദിവസം ദാനധർമ്മം ചെയ്യുന്നത് ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും നൽകുന്നു. ഈ ദിവസം ഒരു പുതിയ ജോലി ആരംഭിക്കുന്നത് നിങ്ങൾക്ക് വിജയം നൽകുന്നു. ഇടവം, തുലാം. ഇടവം, തുലാം രാശിക്കാർക്ക് ഏറ്റവും ഭാഗ്യമുള്ള ദിവസം വെള്ളിയാഴ്ചയാണ്. ഈ ദിവസം ജോലി ആരംഭിക്കുന്നത് നല്ല ഫലങ്ങൾ നൽകുകയും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുകയും ചെയ്യുന്നു. മകരം. മകരം രാശിക്കാർക്ക് ശനിയാഴ്ചയാണ് ഏറ്റവും നല്ല ദിവസം. ശനിയാഴ്ച ദിവസം ശനിദേവന് സമർപ്പിച്ചിരിക്കുന്നു. മകരത്തിൻ്റെ ഭരണഗ്രഹമാണ് ശനി. ഈ ദിവസം നിങ്ങൾ ചെയ്യുന്ന ജോലികൾ തടസ്സമില്ലാതെ പൂർത്തിയാകും. ഈ ദിവസം ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ ശനിദേവൻ്റെ അനുഗ്രഹം നിങ്ങൾക്കും കുടുംബത്തിനും ഉണ്ടാകും. ചിങ്ങം. ചിങ്ങം രാശിക്കാർക്ക് ഭാഗ്യദിനം ഞായറാഴ്ചയാണ്. ഈ ദിവസം കർമ്മ പദ്ധതി തയ്യാറാക്കി ജോലി ആരംഭിച്ചാൽ നിങ്ങളുടെ വിജയത്തിന് തടസ്സമുണ്ടാകില്ല. ചിങ്ങം രാശിക്കാർക്ക് ദീർഘകാലത്തേക്ക് നേട്ടങ്ങൾ ലഭിക്കും.
ഏത് ദിവസം ഏത് ജോലി ചെയ്യണം? ഞായറാഴ്ച. ഈ ദിവസം സംഗീതം, വിദ്യാഭ്യാസം, മരുന്നുകളുടെ നിർമ്മാണം, മൃഗങ്ങളെ വാങ്ങിക്കൽ, ലോഹങ്ങൾ, ആയുധങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവ വാങ്ങൽ, വാഹനങ്ങൾ വാങ്ങൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ ശുഭകരമായി കണക്കാക്കുന്നു. ഈ ദിവസം ഒരു പുതിയ ജോലിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും നല്ലതാണ്. തിങ്കൾ. ഈ ദിവസം വൃക്ഷങ്ങൾ നടുക, പൂന്തോട്ട പരിപാലനം, പുതിയ ആഭരണങ്ങൾ ധരിക്കുക, മൃഗസംരക്ഷണം ആരംഭിക്കുക, മരുന്നുകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുക, ഏതെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി യാത്ര ചെയ്യുക എന്നിവ വളരെ നല്ലതായി കണക്കാക്കപ്പെടുന്നു. ചൊവ്വാഴ്ച. ചാരപ്രവർത്തനം അല്ലെങ്കിൽ സാക്ഷ്യം നൽകൽ തുടങ്ങിയ ജോലികൾ ആരെങ്കിലും ചെയ്യേണ്ടി വന്നാൽ ചൊവ്വാഴ്ച ഒരു നല്ല ദിവസമാണ്. ഈ ദിവസം കടം കൊടുക്കൽ, ഓപ്പറേഷൻ നടത്തുക, സൈന്യത്തിലോ പോലീസിലോ ചേരുക, സംവാദം മുതലായവ ശുഭകരമായ ദിവസമായി കണക്കാക്കപ്പെടുന്നു. ബുധൻ. ഈ ദിവസം വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ ഈ ദിവസം വായന, എഴുത്ത്, പ്രസിദ്ധീകരണം, പുതിയ ബിസിനസ് ആരംഭിക്കൽ, കരകൗശല വസ്തുക്കൾ, ഗൃഹപ്രവേശനം, കത്ത് ഇടപാടുകൾ, public relations, booking keeping, accounting തുടങ്ങിയ കാര്യങ്ങൾ പ്രധാനമായി കണക്കാക്കുന്നു. അത്തരം ജോലികൾ നല്ല ഫലങ്ങളും ലഭിക്കും. വ്യാഴം. ഈ ദിവസം ആത്മീയമായ പ്രവർത്തനങ്ങളിൽ സമയം ചെലവഴിക്കുകയാണെങ്കിൽ അത് ഗുണം ചെയ്യും. ഈ ദിവസം മംഗളകർമ്മങ്ങൾ ചെയ്യുക, മരുന്ന് കഴിക്കുക, വാഹനം ഓടിക്കുക, വിദ്യാശാസ്ത്രം എന്നിവയിൽ താല്പര്യം കാണിക്കുക, ഗൃഹശാന്തി, ഹവനം മുതലായവ ചെയ്യുന്നത് നല്ലതാണ്. വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച ലക്ഷ്മി ദേവിയുടെ ദിവസമായി കണക്കാക്കുന്നു. അതിനാൽ ആഘോഷങ്ങൾ, കാർഷിക ജോലികൾ, കല, സിനിമയുമായി ബന്ധപ്പെട്ട ജോലികൾ, അലങ്കാരം, ബിസിനസ് സംബന്ധമായ ജോലികൾ എന്നിവ ചെയ്താൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ ലഭിക്കും. വെള്ളിയാഴ്ച ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നതും ഐശ്വര്യമായി കണക്കാക്കപ്പെടുന്നു. ശനിയാഴ്ച. യന്ത്ര സാമഗ്രികളുടെയും സ്പെയർ പാർട്സിൻ്റെയും ജോലികൾ ശനിയാഴ്ച ചെയ്താൽ ശുഭഫലങ്ങൾ ലഭിക്കും. ഇതുകൂടാതെ സാക്ഷി പറയൽ, പണപ്പിരിവ്, സ്ഥാന ആരോഹണം തുടങ്ങിയ കാര്യങ്ങളും ഈ ദിവസം ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.